അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സൗജന്യ സ്തനാർബുദ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ച് ABC cargo. ABC Group of Companies vice chairman Shimira ഷെരീഫിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. യുഎഇയുടെ വിവിധയിടങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പേർ പരിപാടിയുടെ ഭാഗമായി.
ദുബായ് ലുലു അൽബർഷ അങ്കണത്തിലാണ് ABC കാർഗോയുടെ നേതൃത്വത്തിൽ വനിതാ ദിനത്തിൽ വ്യത്യസ്തമായ പരിപാടി നടന്നത്. ABC Group of Companies vice chairman Shameera ഷെറീഫിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെ 12-ഓളം ആരോഗ്യ പ്രവർത്തകരുടെ സേവനമാണ് ലഭ്യമാക്കിയത്. രോഗം നേരത്തെ കണ്ടെത്തി ജീവൻ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളുമായി ഇനിയും മുന്നോട്ടു പോകുമെന്ന് ABC Group of Companies chairman doctor Sharif Abdul Khader അറിയിച്ചു. യുഎഇയുടെ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി സ്ത്രീകളും ക്യാമ്പിൽ പങ്കെടുത്തു.
എല്ലാ ലേഡി സ്റ്റാഫും മറ്റ് സ്ത്രീകളും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള സാമൂഹിക പ്രോഗ്രാമുകൾ, പരിപാടികളും എല്ലാം ABC group മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ക്യാമ്പിന്റെ തുടക്കം മുതൽ അവസാനം വരെ എല്ലാവിധ പിന്തുണയും നൽകി ABC വനിതാ ജീവനക്കാരും പ്രതിനിധികളും മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ സജീവമായി രംഗത്തുണ്ടായിരുന്നു. മുൻ വർഷങ്ങളിലും വനിതാ ദിനത്തിൽ ഷമീറ ഷെറീഫിന്റെ നേതൃത്വത്തിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. 24 ദുബായ്.